അതേപോലെ തന്നെ മറ്റൊരു വിഷയം, അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയാകണം എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. റബ്ബേ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാൻ എനിക്ക് അവസരമുണ്ടായാൽ അങ്ങനെ അതിൽ രക്തസാക്ഷിയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് അള്ളാഹുവിനോട് സത്യസന്ധമായി ചോദിക്കാം. അങ്ങനെ ചോദിച്ചു, അയാൾ മരണപ്പെട്ടു. പക്ഷെ മരിച്ചത് സാധാ മരണമാണ്. അയാൾ ജീവിക്കുന്ന കാലത്തൊരു യുദ്ധത്തിന് അവസരം ഉണ്ടായില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായില്ല അയാൾക്ക്. ഇനി സഹാബ തന്നെ പലരും, ഇപ്പോൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം എന്താണ് വലിയ പോരാളിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടില്ല, ഒരുപാട് യുദ്ധങ്ങൾ അദ്ദേഹത്തിനെ സബബാക്കി അള്ളാഹു വിജയിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടില്ല, ഷഹീദായി മരിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ സത്യസന്ധമായി അള്ളാഹുവിനോട് അള്ളാഹുവിനെ ഷഹീദാക്കി മരിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. സത്യസന്ധമായിട്ടാകണം. സത്യസന്ധമായിട്ടാണെന്നുള്ള അള്ളാഹ്ക്കറിയാം സത്യസന്ധാണെന്നുള്ളത്. അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ പേടിച്ച് പിന്മാറിനാൽ സത്യസന്ധമായിട്ടല്ല, സത്യസന്ധമായിട്ട് ചോദിക്കണം. മൻ സഅല അല്ലാഹ ശഹാദത ബിസിദ്ഖിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സത്യസന്ധമായി ഷഹാദത്തിനെ രക്തസാക്ഷിയാകണമേ, എന്നെ രക്തസാക്ഷിയാക്കി മരിപ്പിക്കണമേ, ഷഹീദായി മരിപ്പിക്കണമേ എന്ന് അള്ളാഹുവിനോട് സത്യസന്ധമായി ഒരാൾ പ്രാർത്ഥിച്ചാൽ ബല്ലഗഹുല്ലാഹു മനാസില ശുഹദാ, ശുഹദാക്കളുടെ പദവിയിലേക്ക് അള്ളാഹു അവനെ എത്തിക്കും. വൈൻ മാത അലാ ഫിറാശി, അവൻ അവന്റെ വിരിപ്പിൽ വെച്ചാണ് മരിച്ചതെങ്കിലും, അവൻ അവന്റെ വിരിപ്പിൽ വെച്ച് സാധാരണ മരണമാണ് മരണമടഞ്ഞത് ആണെങ്കിലും അവൻ എന്ത് ചെയ്യും, അള്ളാഹു ശുഹദാക്കളുടെ പദവിയിലേക്ക് ഉയർത്തും. പക്ഷെ സത്യസന്ധമായി ചോദിക്കണം. സത്യസന്ധമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പക്ഷെ അള്ളാഹു അതിന് തൗഫീക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ആ ചോദ്യത്തിന് എന്തുണ്ട്, അത് കാരണത്താൽ ഇതെല്ലാവർക്കും പറ്റും. ഇത് നമുക്ക് സത്യസന്ധമായി അള്ളാഹുവിനോട് ചോദിക്കാം, അള്ളാഹുവേ എന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നീ ഷഹീദാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. സത്യസന്ധമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റിയാൽ ഈ ശുഹദാക്കളുടെ മനസ്സിലെ സ്ഥാനത്തിലേക്ക് എത്താൻ നമ്മൾക്ക് സാധിക്കും. ജിഹാദിന്റെ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ മാർഗത്തിലാണ് എന്ന് പറയുന്ന എല്ലാ ജിഹാദും ജിഹാദല്ല. ജിഹാദിന് ചില ഷുറൂത്തുകളുണ്ട്. നിസ്കാരത്തിന് ഷുറൂത്തുള്ളതുപോലെ, നിബന്ധനകളുള്ളതുപോലെ. തോന്നിയതുപോലെ നിസ്കരിച്ച നിസ്കാരം ശരിയാകൂല, തോന്നിയതുപോലെ നോമ്പെടുത്താൽ ശരിയാകുകയില്ല. അതുപോലെ ഹജ്ജും ഏത് ഇബാദത്തുകൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ചെയ്യണം. നിസ്കാരത്തിന് ഷർത്തുണ്ട്, ആ ഷർത്ത് അത് പാലിച്ച് ചെയ്താലേ നിസ്കാരം നിസ്കാരമാകുള്ളൂ എന്നതുപോലെ ജിഹാദ് മഹത്തരമായ ഇബാദത്ത്, അതിന് ഷർത്തുകൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഷർത്തൊത്ത ഷുറൂത്തുകൾ യോജിച്ചു വരുന്ന ജിഹാദ് ജിഹാദാകുള്ളൂ. അല്ലെങ്കിൽ അയാൾ അതിനു വേണ്ടി അയാൾ പോയി മരിച്ചിട്ടൊന്നും കാര്യമില്ല. ജിഹാദായി അള്ളാഹു ദുനിയാവും പരലോകവും അയാൾക്ക് നഷ്ടമാകും. ഇത് നമുക്ക് സത്യസന്ധമായി അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹുവേ എന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നീ ഷഹീദാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. സത്യസന്ധമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റിയാൽ ഈ ശുഹദാക്കളുടെ മനസ്സിലെ സ്ഥാനത്തിലേക്ക് എത്താൻ നമ്മൾക്ക് സാധിക്കും.